സി.പി.ഐ ജില്ലാ സമ്മേളനം വെള്ളരിക്കുണ്ടിൽ തുടങ്ങി. സമ്മേളനത്തിന്റെ ഭാഗമായി ഉയർത്താനുള്ള പതാക അമ്പലത്തറയിൽ വെച്ച് മടിക്കൈ കുഞ്ഞിക്കണ്ണന്റെ മൃതിമണ്ഡപത്തിൽ നിന്നും മകൻ കൈമാറി.
സി.പി.ഐ ജില്ലാ സമ്മേളനം വെള്ളരിക്കുണ്ടിൽ തുടങ്ങി. സമ്മേളനത്തിന്റെ ഭാഗമായി ഉയർത്താനുള്ള പതാക അമ്പലത്തറയിൽ വെച്ച് മടിക്കൈ കുഞ്ഞിക്കണ്ണന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് മകൻ കിഷോർ കെ കെ കൈമാറി.
25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിലേക്കുള്ള പതാക ജാഥയാണ് ഇന്ന് സ്വാതന്ത്ര്യ സമര സേനാനിയും താമ്രപത്ര ജേതാവുമായ മടിക്കൈ കുഞ്ഞിക്കണ്ണേട്ടന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും നമ്മുടെ സമ്മേളന സ്ഥലമായ വെള്ളരിക്കുണ്ടിലേക്ക് കേരള മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കൊണ്ടുപോകുന്നത്. ഈ പതാക ഇന്ന് മടിക്കൈ കുഞ്ഞിക്കണ്ണേട്ടന്റെ മകൻ സഖാവ് കിഷോർ മഹിളാ സംഘം ജില്ലാ സെക്രട്ടറിയായ എനിക്ക് കൈമാറുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്!
ചടങ്ങിൽ സി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. എൻ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P Bhargavi, Renuka Bhaskaran, Bindu Pullur, K V Sreelatha, A Damodaran, K Sharngadharan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.